അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ചിക്കൻ വെച്ചിട്ടൊരു അടിപൊളി അച്ചാറാണ് ഇടാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് അച്ചാറുകൾ ഇടാറുണ്ട്. ചിക്കൻ വെച്ചിട്ട് നമ്മൾ ഒരു അച്ചാറിട്ട് നോക്കുക, അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് thanks. ഇതിനായിട്ട് നമുക്ക് എല്ലില്ലാത്ത ചെറിയ പീസുകളാക്കി നമ്മൾ നല്ല ഇറച്ചി കഷ്ണം മാത്രം നോക്കിയിട്ട് കട്ട് ചെയ്ത് വെക്കണം. ചെറുതായി കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഊറ്റി വെക്കണം. ഇതിലേക്ക് വേണ്ട മസാലകൾ: ഒരു ടേബിൾ സ്പൂൺ എരിവുള്ള മുളക്, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി. നമ്മളിത് മസാലയൊക്കെ തേച്ച് വെച്ച് ഒന്ന് അരമണിക്കൂർ വെക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, ഒരു ടേബിൾ സ്പൂൺ ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇത് ഇട്ടിട്ട് നമ്മൾ ഉപ്പ് ആവശ്യത്തിനിട്ട് വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമ്മുടെ മീൻ കഴുകിയ വെള്ളം ഉണ്ടാവും. വെള്ളം തീരെ ഇല്ല എങ്കിൽ വളരെ കുറച്ച് വെള്ളമാക്കിയിട്ട് അതൊന്ന് ഗ്രേവി ആക്കിയിട്ട് നല്ലതുപോലെ കുഴച്ചെടുത്ത് മസാല തേച്ച് അരമണിക്കൂർ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇനി നമ്മൾ നല്ലതുപോലെ ഇത് കുഴച്ചെടുക്കാൻ ഞാനിതിൽ വെള്ളം ചേർത്തിട്ടില്ല. കാരണം ഈ നമ്മൾ മീനിലൊക്കെ നനവുണ്ടാവും. വെള്ളം ഏറിക്കഴിഞ്ഞാൽ ഇതിൽ നീരായി ഒലിച്ച് ഇറങ്ങും. അപ്പോൾ ഞാൻ ഇതിങ്ങനെ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കാണ് കേട്ടോ. ഇത് നല്ല തീരെ വെള്ളമില്ല ഈ ചിക്കനിൽ. ഞാൻ നല്ലപോലെ കഴുകി ഊറ്റിയിട്ടുണ്ട്, എന്നാലും ഉണ്ടാവും ഒരു നനവ്. അപ്പോൾ എന്നാലുള്ളൂ നമുക്കത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമ്മൾ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ്. എണ്ണയൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാൻ പോവാണ്.
എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മളിങ്ങനെ ഓരോ കഷ്ണങ്ങളാക്കി സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇട്ടത് മുരിയിച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ മുരിയണം. നമ്മൾ അച്ചാറിടാൻ ചിക്കനായാലും മീനായാലൊക്കെ മുരിയിച്ചെടുക്കണം. ഉള്ളു നല്ലതുപോലെ ഉള്ളും വേവണം, പുറമേ നല്ല ക്രിസ്പിയും ആവണം. അങ്ങനെയാണ് നല്ലതുപോലെ മുങ്ങി തന്നെ ഫ്രൈ ആയി കിട്ടണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു അച്ചാറാണ് ചിക്കൻ അച്ചാർ. ഇത് നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഒരു കുപ്പിയിലാക്കി കഴിഞ്ഞാൽ നനവുള്ള സ്പൂണൊന്നും ഇട്ട് കണ്ട് നമ്മൾ എടുക്കരുത്, കാരണം വേഗം കേടായി പോകും. അപ്പോൾ നമുക്ക് ഒരുപാട് കാലം ഇതെടുത്ത് വെക്കാം. അപ്പോൾ കുറേശ്ശെ എടുക്കുന്ന കുപ്പിയിലേക്ക് ഒരു വേറൊരു കുപ്പിയിലേക്ക് കുറച്ചെടുത്ത് മാറ്റി വെക്കാം, നമ്മൾ ഡെയിലി എടുക്കുന്ന കുപ്പിയിൽ നിന്ന്. പിന്നെ അല്ലാതെ നമ്മൾ കുറച്ചവിടെ വേറെ സെപ്പറേറ്റ് ശരിക്ക് മൂടി ആ ഗ്രേവിയൊക്കെ മീ ഈ ചിക്കൻ കഷ്ണമൊക്കെ നല്ലതുപോലെ അമർത്തി താഴ്ത്തി ഗ്രേവി മേലെയാക്കി വെക്കണം കേട്ടോ. എന്നാലുള്ളൂ നമ്മൾ അച്ചാർ കേട് വരാതെ നമുക്കൊരുപാട് കാലം സൂക്ഷിക്കാവുന്നതാണ്.
ഒരു ഭാഗം വേവായതിന് ശേഷം മറിച്ചിട്ട് രണ്ട് ഭാഗം ഒരുപോലെ മുരിയിച്ചെടുത്താലുള്ളൂ നമ്മുടെ അച്ചാറിന് പറ്റിയ ഒരു ഫ്രൈ ആകുന്നത് കേട്ടോ. ചിക്കന് നമ്മൾ ഹാഫ് വേഗമോ അതല്ലെങ്കിൽ മുക്കാൽ വേഗമൊന്നും ആവരുത്. നല്ലപോലെ മുരിഞ്ഞ് തന്നെ കിട്ടണം. നല്ല ഉറപ്പുള്ള പോലെ തന്നെ കഷ്ണം കിടക്കണം അച്ചാറിൽ. എന്നാലാണ് ആ അച്ചാർ നല്ലതുപോലെ നമുക്ക് എടുത്ത് വെക്കുമ്പോൾ മറ്റേത് അലിഞ്ഞു പോകരുത്, ആ ഉറപ്പുണ്ടാവും എന്നും. എന്നാലും നല്ല സോഫ്റ്റ് ആയിരിക്കും കഴിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ എല്ലാ ഭാഗം മുരിയിച്ചെടുത്തിട്ട് വേണം നമ്മൾ അച്ചാറിടാൻ. വളരെ പെട്ടെന്ന് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു അച്ചാറാണ് ചിക്കൻ അച്ചാറൊക്കെ. കുറേ തൊലിച്ചെടുക്കാനും മറ്റതൊന്നും ഇല്ലല്ലോ. ചിക്കനൊക്കെ നല്ലതുപോലെ മുരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഫ്ലെയിമൊക്കെ ഓഫാക്കി കോരിയെടുക്കാൻ പോവാണ്. നമ്മളെ ചിക്കനെല്ലാം കോരിയെടുത്ത് എണ്ണൊന്നും അധികം കുടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. പിന്നെ അച്ചാറൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് അത് അതിൻ്റേതായ രുചിയിൽ തന്നെ കഴിക്കണമല്ലോ. അപ്പോഴുള്ള അപ്പോൾ ഞാൻ ആദ്യം പകുതി ഇട്ടാണ് മുരിയിച്ചെടുത്തത്. ഇതിൻ്റെ ബാക്കിയുള്ളതും കൂടി വേവിച്ചെടുക്കാൻ പോവുകയാണ്. ഒരു ചട്ടിയൊക്കെ വെച്ചിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് എണ്ണ, എള്ളെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇത് എള്ളെണ്ണയാണ്, നമ്മുടെ പിന്നെ എന്താ സ്വർണം നല്ലെണ്ണ എന്നൊക്കെ പറയും. അപ്പോൾ ഇതൊരു നൂറ് ഗ്രാം എന്തായാലും ഒഴിച്ച് കൊടുക്കണം. നമ്മുടെ അച്ചാറിനനുസരിച്ചും മസാലക്കനുസരിച്ചും നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണയൊക്കെ നല്ലതുപോലെ അച്ചാറിലുണ്ടാവുമ്പോഴുള്ളൂ ആ അച്ചാർ കേട് വരാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കുന്നുണ്ട്. ഈ കടുക് പൊട്ടിയതിന് ശേഷം നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും ചതച്ച് വെച്ചതാണ് കേട്ടോ. ഇത് അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക, പക്ഷേ നമുക്ക് ഗ്രേവിയായി കിട്ടണമെങ്കിൽ ചതച്ചിട്ടിടുക. അപ്പോൾ ഇത് ചതച്ചിട്ട് ഇതിൻ്റെ ആ റോസ് സ്മെല്ല് മാറുന്നത് വരെ അതിൻ്റെ പച്ചമണം ഉണ്ടല്ലോ അതൊന്ന് മാറി മൂപ്പായി കിട്ടണ എണ്ണയിലൊന്ന് വഴറ്റി എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ചേരുവകളൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാട്ടിയെടുക്കണം. അതുപോലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളൊന്ന് ഇതിൻ്റെ ആ പച്ചമണക്കൊന്ന് മാറി കിട്ടുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ പിന്നെ ഇതിലേക്കായി മസാലകൾ ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലിയാണ്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി,
അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഉപ്പ് അത്യാവശ്യമൊക്കെ നമുക്ക് വേണ്ടി വരും. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉലുവാപ്പൊടിയാണ് കേട്ടോ. ഉലുവാപ്പൊടി ഒരു ടീസ്പൂണാണ് കേട്ടോ. ഒരു ടീസ്പൂണ് ഉലുവാപ്പൊടി. അതുപോലെ കായപ്പൊടിയാണ് ഇനി ഇട്ട് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഇനി നമ്മൾ നല്ലതുപോലെ ഒന്ന് ഈ എണ്ണയിൽ മൂപ്പിച്ചെടുക്കണം. നല്ലതുപോലെ ഒന്ന് മൂത്തതിന് ശേഷം സിമ്മിലിട്ട് കൊടുത്താൽ മതി. ഫുൾ ഫ്ലെയിമിലിട്ട് കൊടുക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇത് മൂപ്പിച്ചെടുക്കണം. അല്ലെങ്കിൽ നമ്മളെ മസാലയൊക്കെ കരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് എരിവ് കൂട്ടി കൊടുക്കുന്ന ആവുന്നതാണ്. ഞാനിപ്പോൾ ഞങ്ങൾക്ക് ഇത്ര എരിവ് മതി, അതുകൊണ്ട് എരിവുള്ള മുളക് വലിയൊരു ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ലതുപോലെ മൂപ്പായത് വന്നതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കണം. ഒന്ന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് മതി, കുറച്ച് ചിക്കനല്ലേ ഉള്ളൂ. നമ്മൾ ഗ്രേവിയായി തന്നെ അതിൽ നിൽക്കണം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തിളപ്പിച്ചെടുക്കാം. ഉപ്പ് കുറവാണ്, നമ്മൾ വിനാഗിരിയൊക്കെ ഒഴിച്ചത് കൊണ്ട് ഉപ്പ് കുറവാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിനാഗിരൊക്കെ ഒഴിച്ച് നല്ലതുപോലെ ഇത് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് ആ ഫ്രൈ ചെയ്തെടുത്ത പിന്നെ ചിക്കനൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ അച്ചാർ ഇവിടെ റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
ഗ്രേവിയൊക്കെ നല്ലതുപോലെ തിളച്ച് സെറ്റായിട്ടുണ്ട്. ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ ചിക്കൻ രണ്ട് ദിവസം കഴിയുമ്പോൾ നമ്മൾ ഗ്രേവി അത്യാവശ്യം വേണ്ടവർക്ക് കുറച്ചധികം വിനാഗിരി ഒഴിച്ച് കൊടുക്കണം. കാരണം ഈ ചിക്കനിലൊക്കെ ഈ സുർക്കയും ഗ്രേവിയും പിടിച്ചിട്ട് ഇത് ഈ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിയതാവും രണ്ട് ദിവസം കഴിയുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം ഗ്രേവി വേണമെങ്കിൽ കുറച്ചുകൂടെ ഈ സുർക്ക ഉണ്ടല്ലോ, വിനാഗിരി, അത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം നമുക്ക് കാണുമ്പോൾ മേലുണ്ടെങ്കിലും കുറച്ച് രണ്ട് ദിവസം, അതല്ലെങ്കിൽ നമ്മുടെ ഒരു ദിവസം തന്നെ ഒരു ആറ് മണിക്കൂർ അഞ്ച് മണിക്കൂർ എടുത്ത് വെച്ചാൽ അത് ഗ്രേവിയെല്ലാം അതിൽ സെറ്റായിട്ട് കായം വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ സുർക്ക ഒഴിച്ച് കൊടുക്കണം.
അപ്പോൾ നമ്മുടെ ചിക്കൻ അച്ചാറൊക്കെ നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് ഊണിലേക്ക് കൊടുക്കാം. എല്ലാ ഫുഡിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ ഒരു അച്ചാറാണ് ചിക്കൻ അച്ചാർ. അപ്പോൾ നമ്മുടെ ചിക്കൻ അച്ചാർ അടിപൊളി രുചിയോടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.